ചരിത്രാതീത കാലഘട്ടങ്ങൾക്ക് മുമ്പ് ചരിത്രത്തെ എ ഡി എന്നും ബി സി എന്നും രണ്ടായി തരംതിരിച്ചത് ഈ ക്രിസ്തുയേശുവിൻ്റെ ജനനമാണ്. അനാദി കാലങ്ങൾക്ക് മുമ്പ് അനന്തതയുടെ അണിയറയിൽ കിടന്ന ആദ്യ ദൈവമായ യാകിനാൻ മനുഷ്യപാപ ക്രോധാഗ്നിയുടെ ചേറ്റുകണ്ടത്തിൽ വിതയ്ക്കപ്പെട്ടതിൻ്റെ വിളവെടുപ്പിൻ്റെ സമയമായപ്പോൾ ക്രൂശിതനായവൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾ പിന്നിട്ടിരിക്കുക. ചരിത്രകാരന്മാർ പറയുന്നത് ബി സി നാലാം വർഷമാണ് ജീസസ് ക്രൈസ്റ്റ് ജനിച്ചത് എന്ന്. എന്നാലും ചരിത്രത്തെ രണ്ടായി കീറിമുറിച്ച് ചരിത്രം എ ഡി എന്നും ബി സി എന്നും രണ്ടാക്കിയ ക്രിസ്തുയേശുവിൻ്റെ ജനനമെന്ന് പറയുന്നത് ലോക ജനതയുടെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും നന്മയുടെയൊക്കെ ഒരു ഉത്സവമാണ്. ഇന്ന് ലോകം മൊത്തം അത്തരത്തിലുള്ള ഉത്സവത്തിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ, അതെ അതെ.
ആ നല്ല സുദിനത്തിൽ ആ ക്രിസ്മസ് ദിനങ്ങളെ നിങ്ങൾക്കെല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് Happy Christmas and happy new year.
Yes. Happy Christmas and happy new year.
പ്രതീക്ഷയുടെ ഒരു നല്ല ക്രിസ്മസ് എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.